ഹായ്. അങ്ങനെ നമുക്കിന്ന് നമ്മുടെ ക്ലമന്റിനെ കിട്ടിയിരിക്കുകയാണ്. ഉം. അപ്പൊ നമുക്ക് ക്ലമന്റിനെ കിട്ടിയ സ്ഥിതിക്ക് ക്ലമന്റിനെ കൊണ്ടൊരു പാട്ട് പാടിപ്പിക്കണ്ടേ? വേണ്ടേ? ക്ലമന്റ് ഭയങ്കര തിരക്കുള്ള തിരക്കുള്ള മനുഷ്യനാണ്, കിട്ടത്തില്ല, എപ്പോഴും ഭയങ്കര ജോലിയാണ് അല്ലേ?
ആ.
ക്ലമന്റെ, നമ്മുടെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഒരു പാട്ട് പാടും.
ആ. ആ.
പാടിക്കോ.
ആകാശം മാറും, ഭൂതലിയും മാറും, ആടുകളിക്കും നാലാതിൻ്റെ ചിന്തല ചിന്താനും. ആലേലും മാറും, ഭൂതലിയും മാറും, ആടുകളിക്കും നാലാതിൻ്റെ എന്തൊരു ചിന്താനും. ദൈവത്തിന്റെ വിത്ത് പിടിക്കാൻ പോകാ, ദൈവത്തിന്റെ കതിര് എന്തേ പോകാ, ദൈവത്തിന്റെ വിത്ത് പിടിക്കാൻ പോകാ, ദൈവത്തിന്റെ കതിര് എന്തേ പോകാ. അമ്മ വാ. ഉമ്മ.
ഉമ്മ.